ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഷൺമുഖ ദശകം ശ്ലോകം 4. സ്വർണ്ണ കണ്ണാടി കൂപ്പും കവിളിണയൊളിവിൽ കുണ്ഡലം കർണബിംബം കണ്ണിൽ കാൺമാൻ കൊതി പൈങ്കിളിയുടെ പവിഴച്ചുണ്ട് തോൽക്കുന്ന മൂക്കും വെണ്ണഖണ്ഡത്തിനുള്ള വെളിയൊളി കളയും താടിയും തേടുമീ എന്നുണ്ണി പൈന്തേൻ കുഴമ്പേ പിഴ പൊറുക ഇവൻ ചെയ്തതും ചെയ്വതും നീ. സ്വർണ്ണക്കണ്ണാടി കൂപ്പും സ്വർണ്ണക്കണ്ണാടിയാകുന്ന സ്വർണ്ണക്കണ്ണാടിയുടെ ശോഭയെ തോൽപ്പിക്കുന്ന കവിളിണയൊളിവിൽ ഇരു കവിളുകളുടെ ഒളിയിൽ ഒളി ശോഭ, കുണ്ഡലം കർണാഭരണം, കർണബിംബം അഴകാകുന്ന അഴകാർന്ന ചെവി, പൈങ്കിളിയുടെ പവിഴച്ചുണ്ട് തോൽക്കുന്ന മൂക്കും കിളിച്ചുണ്ടിൻ്റെ മനോഹാരിതയെ അതിശയിക്കുന്ന മൂക്കും, വെളിയൊളി വ്യക്തമായ കാന്തി, ഒളികളയും ശോഭയെ കീഴ്പ്പെടുത്തുന്ന, തേടും അന്വേഷിക്കുന്ന, ഈയൻ ഈയുള്ളവൻ്റെ, പൈന്തേൻ കുഴമ്പേ നറുതേൻ കുഴമ്പേ, പിഴ പൊറുക എൻ്റെ പിഴകൾ പൊറുക്കുക, ഇവൻ ചെയ്തതും ചെയ്വതും ആയ പിഴകൾ പൊറുക്കണേ. സ്വർണ്ണക്കണ്ണാടിയുടെ ശോഭയെ തോൽപ്പിക്കുന്ന കവിളിണയിൽ പ്രതിഫലിക്കുന്ന കർണാഭരണമണിഞ്ഞ കർണബിംബം, പൈങ്കിളിയുടെ പവിഴനിറമുള്ള കൊക്ക് തോൽക്കുന്ന മൂക്ക് എന്നിവ എനിക്ക് കാണാൻ കൊതി വരുന്നു. വെണ്ണക്കട്ടയുടെ തെളിഞ്ഞ ശോഭയെ പരാജയപ്പെടുത്തുന്ന നിന്റെ താടിയും ഞാൻ അന്വേഷിക്കുന്നു. ഉണ്ണിപ്പൈന്തേൻ കുഴമ്പേ, ഞാൻ ചെയ്തതും ചെയ്യുന്നതുമായ പിഴകൾ നീ പൊറുക്കുക. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.